ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിലെ യുവരാജാവ് എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ബുധൻ. വികാരത്തിൽ നിന്നും വിചാരത്തിലേക്ക് നയിക്കുന്ന, അജ്ഞാനത്തിൽ നിന്നും ജ്ഞാനത്തിലേക്ക് നയിക്കുന്ന, മനുഷ്യന് വിശേഷ ബുദ്ധി നൽകുന്ന ഗ്രഹമാണ് ബുധൻ. ജ്ഞാനത്തിന്റെ ഉറവിടമായ ആ ബുധൻ അനുകൂലമായ ഭാവങ്ങളിൽ നിന്നാൽ അത് ജാതകന് യശസ്, ബുദ്ധി, വിദ്യാപുരോഗതി, ചിന്താശക്തി, വിവാഹസിദ്ധി, അഭീഷ്ടസിദ്ധി, നാനാതരം സുഖങ്ങൾ, ഭൂമിലാഭം, ധനസമ്പത്ത്, ശുഭകാര്യങ്ങൾ എന്നിവ അനുഭവത്തിൽ വരുത്തുന്നു. ബുധൻ ഓരോ ഭാവങ്ങളിലും ചാരവശാൽ സഞ്ചരിക്കുമ്പോൾ ആ ഭാവത്തെ ആശ്രയിച്ചുള്ള ഫലങ്ങൾ സിദ്ധിക്കുന്നു. അതേസമയം ബുധൻ പ്രതികൂലനായാൽ മനസ്സിന്റെ ജാഗ്രത നഷ്ടപ്പെടുന്നു, ആശയവിനിമയശേഷി നഷ്ടപ്പെട്ട് പോകുന്നു, വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരിക്കലും യോജിക്കാത്ത ഒരു അവസ്ഥ സംജാതം ആകുന്നു. അപ്പോൾ ആ വ്യക്തിയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നു. വിശ്വാസ്യത നഷ്ടപ്പെടുമ്പോൾ ആ വ്യക്തിക്ക് പരാജയത്തിന്റെ കയ്പുനീർ രുചിക്കേണ്ട അവസ്ഥ വന്നു ചേരുന്നു. വിദ്യാരംഗത്തും പുരോഗതി നഷ്ടപ്പെടുന്നു. ഏകാഗ്രത, അച്ചടക്കം, കൃത്യനിഷ്ഠ എന്നിവ ഇല്ലാതാകുന്നു. ഏതൊരു വ്യക്തിക്കും വിദ്യാഗുണവും വാഗ്വിലാസവും പാണ്ഡിത്യവും വ്യാപാരാഭിവൃദ്ധികളും പ്രദാനം ചെയ്യുന്ന ബുധൻ വരുന്ന ജൂൺ 14-ാം തീയതി മിഥുനരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. തുടർന്ന് ജൂൺ 29 വരെയും ബുധൻ മിഥുനരാശിയിൽ സഞ്ചരിക്കും. മിഥുനത്തിലേക്കുള്ള ബുധന്റെ രാശിമാറ്റം വളരെയധികം ബുധനെ ബലവാനാക്കുന്നു. കാരണം മിഥുനം എന്നത് ബുധന്റെ സ്വക്ഷേത്രം ആണ്. 12 രാശികളിൽ മിഥുനവും കന്നിയും ബുധന്റെ സ്വക്ഷേത്രങ്ങൾ ആകുന്നു. ഏതൊരു ഗ്രഹവും തങ്ങളുടെ സ്വക്ഷേത്രങ്ങളിൽ നിൽക്കുമ്പോൾ വളരെയധികം അനുകൂലമായ ഫലങ്ങൾ രാശിജാതർക്ക് നൽകും. വിശേഷിച്ചും ചില ഭാവങ്ങളിൽ നേട്ടങ്ങൾ വളരെയധികം നൽകുന്നു. എന്നാൽ ചില അനിഷ്ട ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ പ്രതികൂല ഫലങ്ങളും നൽകും. ബുധന്റെ സ്വക്ഷേത്രത്തിലേക്കുള്ള രാശിമാറ്റം 12 രാശികളെയും ഏതെല്ലാം വിധത്തിൽ ബാധിക്കുന്നു, ഏതെല്ലാം രാശികൾക്ക് യോഗങ്ങൾ നേട്ടങ്ങൾ നൽകുന്നു, ഏതെല്ലാം രാശികൾക്ക് ബുധൻ പ്രതികൂലനായി ഭവിക്കും, അതിനുള്ള കാരണങ്ങൾ പരിഹാരങ്ങൾ എന്തെല്ലാമാണ് എന്നെല്ലാമാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മേടക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് സ്വക്ഷേത്ര ബലവാനായ ബുധൻ പ്രവേശിക്കുന്നത്. ബുധൻ മേടക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും ആറാം ഭാവാധിപനും ആകുന്നു. മൂന്നാം ഭാവം സഹോദരസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. ബുധൻ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന ഈ സമയത്ത് സഹോദരന്മാർക്ക് ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. അവരിൽ നിന്നും സഹായം ഉണ്ടാകും. കൂടാതെ സഹോദരന്മാരുമായും കുടുംബാംഗങ്ങളുമായും നല്ല ബന്ധം, ഐക്യം എന്നിവയും ഇക്കാലത്ത് പുലർത്തും. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ കുറിക്കുന്ന ഭാവം ആകുന്നു. എന്നാൽ ആറാം ഭാവാധിപൻ ബലവാനായി സ്വന്തം രാശിയായ മിഥുനത്തിൽ സഞ്ചരിക്കുന്നത് മാനസികമായ സുഖങ്ങൾ, ശാരീരികമായ ആരോഗ്യം എന്നിവയെ നൽകും.
കൂടാതെ ബുധൻ വിദ്യാകാരകൻ ആകയാൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാപുരോഗതി, ഉപരിപഠനം, ഗവേഷണങ്ങൾ ചെയ്യുവാനുള്ള ചിന്ത, താൽപ്പര്യം, ബുദ്ധിശക്തി എന്നിവയും നൽകും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാനും ഈ കാലം ഏറെ അനുകൂലം ആകുന്നു. രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഇടവക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. ബുധൻ ഇടവക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിന്റെയും അഞ്ചാം ഭാവത്തിന്റെയും അധിപൻ ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നും അറിയപ്പെടുന്നു. ധനാധിപനായ ബുധൻ ധനഭാവത്തിൽ നിൽക്കുന്നത് ഏറെ അനുകൂലം ആകുന്നു. രണ്ടാം ഭാവം വാക്കിനെയും കുറിക്കുന്നു. ബുധന്റെ രണ്ടിലെ ഈ നില സാമ്പത്തികമായ ഉയർച്ച നൽകും. കൂടാതെ ബുധൻ ബുദ്ധികാരകനും കൂടിയാകയാൽ ഈ രാശിജാതർക്ക് നൂതനമായ ആശയങ്ങൾ തെളിയുകയും അത് ഫലപ്രദമായി നടപ്പിൽ വരികയും ചെയ്യും. ബിസിനസ് മേഖലയിലും മറ്റും പ്രവർത്തിക്കുന്നവർ ഈ കാലം തങ്ങളുടെ വാക്വിലാസത്താൽ ഏവരെയും ആകർഷിക്കും. അധ്യാപന മേഖല, അഭിഭാഷകർ എന്നിവർക്കും ഏറെ അനുകൂലമായ സമയമാണ് ഇത്. വിദ്യാഭ്യാസം, ഉപരിപഠനം, ഗവേഷണം എന്നിവ ശരിയായ ദിശയിൽ നീങ്ങും. വസ്തുതകൾ പഠിച്ച് അവതരിപ്പിച്ച് അംഗീകാരവും പ്രശംസയും നേടും. വിദ്യാർത്ഥികൾക്കും ഏറെ വിദ്യാപുരോഗതി, പഠനത്തിൽ താൽപ്പര്യം എന്നിവ ഉണ്ടാകും. ബിസിനസ്സിൽ ഏറെ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകുന്ന കാലമാണ് ഇത്. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാണ് ബുധൻ സഞ്ചരിക്കുന്നത്. ബുധൻ എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു. കൂടാതെ ബുധൻ ഈ കൂറുകാരുടെ നാലാം ഭാവാധിപനും കൂടിയാണ്. രാശ്യാധിപനായ ബുധൻ സ്വന്തം രാശിയിൽ വരുന്നത് ഭദ്രയോഗം എന്ന ശോഭനമായ യോഗത്തെ നൽകുന്നു. ഭദ്രയോഗത്താൽ ഒരുവൻ അധികാരമുള്ള പദവികളിലേക്ക് ഉയരുന്നു. കൂടാതെ ഔദ്യോഗിക രംഗത്ത് ഏറെ ഉയർച്ചയും അംഗീകാരവും ഉണ്ടാകുന്നു. സമൂഹത്തിലും സ്വാധീനവും അംഗീകാരവും ഉണ്ടാകും. ബുധൻ യോഗകാരകൻ ആകുമ്പോൾ അത് പുതിയ ജോലി സാധ്യതകൾ, വിദ്യാപുരോഗതി, നേട്ടങ്ങൾ എന്നിവയിലേക്ക് നയിക്കുന്നു. ശത്രുക്കൾ ബുധന്റെ ഈ പ്രഭാവത്താൽ നിഷ്പ്രഭർ ആകും. സൗഹൃദങ്ങൾ ഏറെ മികച്ചതാകും. നാലാം ഭാവം കുടുംബത്തെ കുറിക്കുന്നതിനാൽ കുടുംബത്തിൽ സ്നേഹം, ഐക്യം, സമാധാനം, സന്തോഷം എന്നിവ ഉണ്ടാകും. ധനപരമായി വളരെയധികം ഉയർച്ചയും ഭദ്രയോഗം നൽകുന്ന ബുധൻ ഈ രാശിജാതർക്ക് നൽകും. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്.
ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. ബുധൻ കർക്കിടകക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും 12-ാം ഭാവാധിപനും ആകുന്നു. 12-ാം ഭാവം വ്യയഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ചെലവിന്റെ ഭാവം. ബുധൻ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് ചെലവുകൾക്ക് കാരണം ആകാം. എങ്കിലും ഇവിടെ ബുധൻ സ്വക്ഷേത്ര ബലവാൻ ആകയാൽ ആ ചെലവുകൾ ശുഭകരമായ കാര്യങ്ങൾക്കായിരിക്കും ചെലവഴിക്കുക. അതായത് ഗൃഹനിർമ്മാണം, ഭൂമി വാങ്ങൽ, സന്താനങ്ങളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ചെലവുകൾ, വിവാഹവുമായി ബന്ധപ്പെട്ട ചെലവുകൾ എന്നീ കാര്യങ്ങൾക്കായിരിക്കും ചെലവുകൾ ഉണ്ടാകുക. മൂന്നാം ഭാവം സഹോദരന്മാർ, കുടുംബം എന്നിവയെ കുറിക്കുന്നതിനാൽ ബന്ധുകലഹങ്ങൾ എല്ലാം ഒഴിഞ്ഞ് രമ്യമായ അന്തരീക്ഷം കൈവരിക്കും. എന്നാൽ ബുധൻ അനിഷ്ടഭാവമായ 12-ൽ നിൽക്കുമ്പോൾ സ്വന്തം ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധ വേണം. കൂടാതെ ഔദ്യോഗിക രംഗത്തും ഒരു ശ്രദ്ധ പുലർത്തണം. കാരണം ശത്രുക്കളുടെ ഇടപെടൽ മൂലം ചിലപ്പോൾ ചില തർക്കങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും നയിക്കുവാൻ സാധ്യത ഏറെയാണ് എന്നതിനാലാണ് ഒരു കരുതൽ വേണമെന്ന് ഇവിടെ പറയുന്നത്. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്തരംകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാരുടെ 11-ാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. ബുധൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനഭാവം എന്ന് അറിയപ്പെടുന്നു. 11-ാം ഭാവം എന്നത് വരവിന്റെ ഭാവം എന്നും അറിയപ്പെടുന്നു. കൂടാതെ സർവാഭീഷ്ടസ്ഥാനം എന്നും 11-ാം ഭാവം അറിയപ്പെടുന്നു. ബുധൻ ഈ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഈ കൂറുകാർക്ക് ഏറെ നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും നൽകും. ധനപരമായ ഉയർച്ച ഇവർക്ക് ഈ സമയത്ത് ഉണ്ടാകും. കൂടാതെ ആത്മാർത്ഥമായും ന്യായമായുമായ ഇവരുടെ ആഗ്രഹങ്ങൾ മിക്കതും ബുധൻ ഈ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലത്ത് നിറവേറും. മുൻപ് പാതി വഴിയിൽ ഉപേക്ഷിച്ച സംരംഭങ്ങൾ, പ്രവർത്തികൾ, പരാജയപ്പെട്ട പരിശ്രമങ്ങൾ എന്നിവ വീണ്ടും ഉണരുകയും ലക്ഷ്യപ്രാപ്തി കൈവരിക്കുകയും ചെയ്യും. തൊഴിൽ മേഖലയിൽ മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, സഹപ്രവർത്തകരിൽ നിന്നും നല്ല സഹകരണം എന്നിവ ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ നീങ്ങും. പഠനം, ഉപരിപഠനം എന്നിവ ഏറെ മികച്ചതാകും. കുടുംബരംഗവും കുടുംബ ബന്ധങ്ങളും ഇക്കാലത്ത് ഏറെ ശോഭനം ആകും. ഐക്യം, സ്നേഹം, സന്തോഷം, ക്ഷേമം, ആരോഗ്യവും എന്നിവയും പൊതുവെ ഇക്കാലത്ത് ഉണ്ടാകും. ആറാമതായി കന്നിക്കൂർ. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാരുടെ 10-ാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. ബുധൻ കന്നിക്കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയാകുന്നു. 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാശ്യാധിപനായ ബുധൻ ഈ രാശിജാതർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകും. 10-ാം ഭാവം കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുന്നതിനാൽ കർമ്മരംഗത്ത് പുഷ്ടി, സാമ്പത്തികമായ അഭിവൃദ്ധികൾ എന്നിവ ഉണ്ടാകും. ബുധൻ വാക്കിന്റെയും ബുദ്ധിയുടെയും കാരകൻ ആകയാൽ അധ്യാപകർ, അഭിഭാഷകർ, മാധ്യമപ്രവർത്തകർ എന്നിവർക്ക് വളരെയധികം ശോഭിക്കാനാകും. അഭിമുഖം, മത്സര പരീക്ഷകൾ എന്നിവയിൽ തിളക്കമാർന്ന നേട്ടങ്ങൾ ഉണ്ടാകും. പഠനം, ഉപരിപഠനം എന്നിവയിലും ഇക്കാലത്ത് ഏറെ പുരോഗതി കൈവരിക്കും. കൂടാതെ ശുക്രനുമായും ബുധൻ യോഗം ചെയ്തു നിൽക്കുന്നതിനാൽ ഭാഗ്യാഭിവൃദ്ധി, കർമ്മരംഗത്ത് ഉയർച്ച, അംഗീകാരം എന്നിവയും ഇക്കാലത്ത് ഉണ്ടാകും. ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. ബുധൻ തുലാക്കൂറുകാരുടെ ഒൻപതാം ഭാവാധിപനും കൂടിയാകുന്നു. ഒൻപതാം ഭാവം എന്നാൽ ഭാഗ്യഭാവം. ഭാഗ്യാധിപനായ ബുധൻ ഭാഗ്യഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ഭാഗ്യത്തിന് വർധനവ് ഉണ്ടാകുന്നു. കൂടാതെ തുലാക്കൂറുകാരുടെ അധിപനായ ശുക്രനും ഈ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് ഈ രാശിജാതരുടെ നേട്ടങ്ങൾക്ക് ഏറെ തിളക്കം നൽകും. കൂടാതെ ഒൻപതാം ഭാവം ഗുരുകടാക്ഷം, പൂർവപുണ്യം എന്നിവയെയും കുറിക്കുന്ന ഭാവം ആകയാൽ ഇവരുടെ തടസ്സങ്ങൾ എല്ലാം നീങ്ങി ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരും. പാതി വഴിയിൽ ഉപേക്ഷിച്ച പ്രവർത്തനങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വിജയകരമായി പൂർത്തിയാക്കും. ഗുരുജനങ്ങളുടെ കടാക്ഷം ഉണ്ടാകും. പിതൃപ്രീതിയും ഇവർക്ക് ഈ കാലയളവിൽ ഉണ്ടാകും. ഇവരുടെ കർമ്മരംഗത്തെയും തടസ്സങ്ങൾ നീങ്ങി സുഗമം ആകും. സാമ്പത്തികമായ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ എന്നിവ നീങ്ങും. ദൈവികമായ പ്രവർത്തികൾ, തീർത്ഥാടനം, ക്ഷേത്രദർശനം എന്നിവയിൽ മനസ്സ് വ്യാപരിക്കും. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. ബുധൻ ഈ രാശിജാതരുടെ എട്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ആകുന്നു. അഷ്ടമത്തിൽ പൊതുവെ ഗ്രഹങ്ങളുടെ സഞ്ചാരം ഗുണഫലങ്ങൾ നൽകാറില്ല. എന്നാൽ ഇവിടെ ബുധൻ സ്വക്ഷേത്ര ബലവാൻ ആകയാൽ അനുകൂലമായ ഫലങ്ങളെ നൽകും. കൂടാതെ വരവിന്റെ ഭാവം ആയ സർവാഭീഷ്ടസ്ഥാനം എന്നറിയപ്പെടുന്ന 11-ാം ഭാവാധിപനും ബുധൻ ആകയാൽ ബുധൻ ഈ രാശിജാതർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നതാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായുള്ള ധനാഗമം എന്നിവ ഉണ്ടാകും. ഇൻഷുറൻസ്, ചിട്ടി എന്നിവയിൽ നിന്നെല്ലാം ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ഇവർക്ക് ഭൗതികമായ സുഖഭോഗങ്ങളെ നൽകും. ബിസിനസ്, ഷെയർ മാർക്കറ്റ് എന്നിവയിൽ ഏറെ നേട്ടങ്ങൾ ലഭിക്കുവാനും ഇക്കാലത്ത് സാധ്യത കാണുന്നു. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നിവയാണ് ഈ കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ.
ബുധൻ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ബുധൻ ധനുക്കൂറുകാരുടെ ഏഴാം ഭാവാധിപനും പത്താം ഭാവാധിപനും ആകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്ന് അറിയപ്പെടുന്നു. ഈ ഭാവം കൊണ്ട് പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം, കൂട്ടു ബിസിനസ് എന്നിവയെല്ലാം ചിന്തിക്കണം. സ്വക്ഷേത്ര ബലവാനായ ബുധൻ ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞവയ്ക്കെല്ലാം പുഷ്ടിയെ നൽകാറുണ്ട്. എന്നാൽ കളത്രകാരകനായ ശുക്രനും ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ബുധന്റെ ഫലങ്ങൾക്ക് മങ്ങൽ ഏൽക്കും. ഏഴിലെ ശുക്രൻ പ്രണയബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും അനിഷ്ടമായ ഫലങ്ങളെ നൽകും. എന്നാൽ ബുധൻ ഈ രാശിജാതർക്ക് നല്ല ആശയവിനിമയ ശേഷിയും വാഗ്വിലാസവും ഇക്കാലത്ത് നൽകും. അത് ഈ കൂറുകാർക്ക് ബിസിനസ്സിലും മറ്റും ഏറെ നേട്ടങ്ങൾ, പുരോഗതി എന്നിവയെ നൽകും. കർമ്മത്തെ കുറിക്കുന്ന പത്താം ഭാവത്തിലൂടെ ബുധൻ സഞ്ചരിക്കുന്നതിനാൽ ഈ കൂറുകാർക്ക് കർമ്മരംഗത്ത് പുരോഗതി, വിദേശത്ത് തൊഴിൽ അവസരങ്ങൾ എന്നിവ ഉണ്ടാകും. അപ്പോൾ ധനുക്കൂറുകാർക്ക് ഇക്കാലയളവിൽ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവത്തിൽ വരിക. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. ആറാം ഭാവം എന്നാൽ കടങ്ങൾ, ശത്രുക്കൾ, രോഗങ്ങൾ എന്നിവയെ കുറിക്കുന്ന അനിഷ്ടഭാവം ആകുന്നു. ബുധൻ ഈ കൂറുകാരുടെ ആറാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനും ആകുന്നു. വ്യവഹാരങ്ങളിൽ വിജയം, ശത്രുനാശം, വ്യാപാരത്തിൽ ഉന്നതി, ലാഭം എന്നിവ ബുധൻ ഈ രാശിജാതർക്ക് ഇക്കാലത്ത് നൽകും. കൂടാതെ പഠനം, ഉപരിപഠനം, ഗവേഷണം എന്നിവയും ഇക്കാലത്ത് ഏറെ ഉയർച്ച പ്രാപിക്കും. പ്രതികൂലമായ അവസ്ഥകളെ നേരിടുവാൻ ബുധൻ ഇവർക്ക് കഴിവ് നൽകും. എന്നാൽ ഈ അനിഷ്ടഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് പ്രണയം, വിവാഹ വിഷയം, ദാമ്പത്യബന്ധങ്ങൾ എന്നിവയിൽ അസ്വാരസ്യങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയെ സൃഷ്ടിക്കാം. അതിനാൽ ഒരു കരുതൽ ഈ രാശിജാതർ എടുക്കുക. പതിനൊന്നാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം, വിദ്യ എന്നിവയെ എല്ലാം കുറിക്കുന്നു. ബുധൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും എട്ടാം ഭാവാധിപനും ആകുന്നു. ബുധന്റെ അഞ്ചാം ഭാവത്തിലൂടെയുള്ള സഞ്ചാരം അനുകൂലമായ ഫലങ്ങളെ നൽകും. ഈ സമയം വളരെ വിവേകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിലൂടെ പ്രവൃത്തികൾ എല്ലാം ലക്ഷ്യത്തിൽ എത്തിച്ചേരും. കൂടാതെ ഗൃഹത്തിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, പരസ്പര ധാരണ എന്നിവ ഉണ്ടാകും. സന്താനങ്ങൾക്ക് പുരോഗതി, ക്ഷേമം എന്നിവയും ഉണ്ടാകും. കൂടാതെ വിദ്യാപുരോഗതി, പഠനം എന്നിവയിലും ഏറെ ശോഭനമായ കാലമാണ് ഇത്.
ബിസിനസ് രംഗത്തും ഇക്കാലത്ത് പുരോഗതി കൈവരിക്കും. വിദേശയാത്രകൾക്കും അവസരം ലഭിക്കുന്ന കാലമാണ് ഇത്. അവസാനമായി മീനക്കൂർ. പൂരോരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. നാലാം ഭാവം എന്നത് മാതാവ്, കുടുംബം, വാഹനം എന്നിവയെ എല്ലാം കുറിക്കുന്നു. ബുധൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറെ നല്ലതാകുന്നു. കുടുംബാംഗങ്ങൾ തമ്മിൽ ബന്ധം ഏറ്റവും ഊഷ്മളം ആകും. തൊഴിൽ രംഗത്തും ഏറെ മനസ്സുഖവും മനസ്സമാധാനവും ഉണ്ടാകും. ഇതേ ഭാവത്തിൽ ശുക്രൻ ഇക്കാലത്ത് സഞ്ചരിക്കുന്നതിനാൽ വാഹനയോഗം, ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാനുള്ള യോഗം എന്നിവയും ഈ രാശിജാതർക്ക് വന്നുചേരും. സന്താനങ്ങൾക്ക് ഏറെ വിദ്യാപുരോഗതി, പഠനത്തിൽ നേട്ടങ്ങൾ എന്നിവ വിദ്യാകാരകനായ ബുധൻ ഇവർക്ക് നൽകും. ഉദ്യോഗസ്ഥർക്ക് ഇക്കാലത്ത് പുതിയ പദവികൾ ലഭിക്കുവാനുള്ള സാധ്യതയും ഏറെയാണ്. അപ്പോൾ ബുദ്ധികാരകനായ ബുധൻ ജൂൺ 14-ാം തീയതി മുതൽ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ പ്രവേശിക്കുമ്പോൾ ഏറെ ഗുണാനുഭവങ്ങൾ ഒട്ടുമിക്ക രാശിജാതർക്കും നൽകുന്നു. സ്വന്തം ഗ്രഹനിലയിലെ ബുധന്റെ ഭാവബലം, ക്ഷേത്രബലം എന്നിവയ്ക്ക് അനുസരിച്ച് ഫലങ്ങളിൽ വ്യതിയാനം വരാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുമല്ലോ. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.